നമസ്കാരം. കടങ്ങൾ അകറ്റി ശാന്തി ലഭിക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? കടങ്ങൾ അകറ്റാനായിട്ട്, കടങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആകെ പേടിച്ച് വിറയ്ക്കുന്നൊരവസ്ഥയാണ്. അത് ശാന്തി ലഭിക്കാനായിട്ട് നമുക്ക് സാധാരണ നമ്മുടെ ഗൃഹത്തിൽ തന്നെ, നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് മനസ്സർപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ അതിലേക്ക് അർപ്പിച്ച് ഭയഭക്തിയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയൊക്കെയാണ്, ഏത് കാര്യവും വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഋണവിമോചന നരസിംഹ സ്തോത്രമുണ്ട്, ഋണമോചന യന്ത്രമുണ്ട്. ഋണമോചന യന്ത്രം ധരിക്കുകയും അതോടുകൂടി തന്നെ ഋണമോചന നരസിംഹ സ്തോത്രം ജപിച്ച് കടങ്ങളകന്ന് മനസ്സിന് ശാന്തി സമാധാനവും ലഭിക്കും. ശക്തിയേറിയ ഈ സ്തോത്രവും ഈ യന്ത്രവും ധരിക്കുന്നത് മൂലം, ഈ സ്തോത്രം നിത്യവും ജപിക്കുന്നത് മൂലം നമ്മളുടെ ഒരു പരിധിവരെയുള്ള എല്ലാ സാമ്പത്തിക ദുരിതങ്ങളും അകലുന്നതാണ്. ഒപ്പം തന്നെ ഋണമോചന യന്ത്രം നിങ്ങൾ എഴുതി ധരിക്കുക കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. ഒരു ചന്ദ്രമാസക്കാലം തൊണ്ണൂറ് ദിവസം, കടത്തിന്റെ ആർത്തി അനുസരിച്ച് തൊണ്ണൂറ് ദിവസക്കാലം, അതുപോലെ തന്നെ ഇത്ര നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഭയഭക്തിയോടെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കിതിന് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മന്ത്രം ഇതാണ്, ഋണമോചന മന്ത്രം ഇതാണ്. ദേവതാകാര്യ സിദ്ധാർത്ഥം സഭാസ്തംഭം സമുദ്ഭവം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ഋണമുക്തയേ. ലക്ഷ്മേ ലിംഗിത വാമാംഗം ഭക്താനാം വരദായകം ശ്രീ നൃസിംഹം മഹാവീര്യം നമാമി ഋണമുക്തയേ. ആന്ധ്രമാലാധാരം ശംഖുചക്രാബ്ജമായുധധാരിണീം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സിംഹനാദേന മക്കത്വ ദിഗ്ദന്തി ഭയനാശനം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ക്രൂരഗ്രഹേ പീഡിതാനാം ഭക്തനാം അഭയപ്രദം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. വേദവേദാന്ത യജ്ഞേശം ബ്രഹ്മരുദ്രാദി വന്ദിതം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. യ ഇദം പദതേ നിത്യം ഋണമോചന സംജിതം അന്യാണി ജയതേ സ്വഭോദം ധനം സ ഗ്രമൈ വപ്തേ ന്യൂഥേ. ഋണസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ഈ മന്ത്രം എല്ലാ ദിവസവും നിങ്ങൾ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുകയും ഋണമോചന യന്ത്രം എഴുതി യഥാവിധി പൂജ ചെയ്ത് യഥാവിധി വിധി പോൽ പൂജകൾ ചെയ്ത് ശരീരത്തിൽ ഒരു കവചമായി ധരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഈ പറയുന്ന ധനധാന്യ സ്രോതസ് വർദ്ധിക്കുകയും കടങ്ങളകന്ന് മനഃശാന്തി കൈവരികയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.